ഇപ്പോൾ വാർത്തകളിൽ വിവാദമായി നിറഞ്ഞു നിൽക്കുകയാണ് sheikh ഹസീനയുടെ രാജിയും കുടിയേറ്റവും. ആരാണ് sheikh hasina? എന്തിനാണ് അവർ പലായനം ചെയ്തത്? 77-കാരിയായ sheikh hasina അവാമി ലീഗിന്റെ മേധാവിയും 3 പ്രാവശ്യം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയുമായിരുന്നു. ബംഗ്ലാദേശിൽ കലാപം രൂക്ഷമായതോടെ ഹസീനയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്നായി. ഇന്ത്യയിലേക്കാണ് ഹസീന പലായനം ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബംഗ്ലാദേശ് സൈന്യത്തിന്റെ കരങ്ങളാൽ തന്റെ പിതാവ് വധിക്കപ്പെട്ടതിനു ശേഷം അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവങ്ങളൊന്നും അപരിചിതമാകില്ല. ഇന്നത്തെ ആക്രമണത്തിൽ sheikh ഹസീനയുടെ പിതാവിന്റെ പ്രതിമയും തകർക്കപ്പെട്ടു. കിഴക്കൻ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുകയും ഒരു പുതിയ രാഷ്ട്രത്തിന്റെ പിറവിക്ക് കാരണക്കാരനാവുകയും ചെയ്ത ഒരു സമുന്നത നേതാവായിരുന്നു ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്ന ഹസീനയുടെ പിതാവ്. മുജിബുർ റഹ്മാൻ കൊല്ലപ്പെടുമ്പോൾ 28 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഹസീന 1975 മുതൽ 80കളുടെ അവസാനം വരെ ഒരു പ്രവാസ ജീവിതം നയിക്കുകയായിരുന്നു. പിന്നീട് പ്രവാസ ജീവിതത്തോട് വിട പറഞ്ഞ അവർ തന്റെ പിതാവ് പടുത്തുയർത്തിയ പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തുകയായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ sheikh ഹസീനയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കമായിരുന്നു അത്. 1996 ദേശീയ തിരഞ്ഞെടുപ്പിൽ ഹസീന അവാമി പാർട്ടിയെ നയിച്ചുകൊണ്ട് മത്സരിച്ച് വിജയിക്കുകയും ബംഗ്ലാദേശിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെടുകയുമായിരുന്നു. അവരുടെ ഭരണകാലത്ത് ബംഗ്ലാദേശ് വികസനത്തിന്റെ മറ്റൊരു തലത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഒരു കാലത്ത് ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ബംഗ്ലാദേശ് സാമ്പത്തികമായും അടിസ്ഥാന സൗകര്യ വികസനങ്ങളാലും ഉന്നതിയുടെ പടിചവിട്ടിയ കാലമായിരുന്നു അത്. എന്നാൽ നീതിന്യായ വ്യവസ്ഥയോടുള്ള അവരുടെ മെച്ചപ്പെട്ടതല്ലാത്ത ഇടപെടലുകളും പല പ്രതിഷേധങ്ങളെയും കൈകാര്യം ചെയ്ത രീതികളുമൊക്കെ അവർ ഏകാധിപതിയും സ്വേച്ഛാധിപത്യ ഭരണം നയിക്കുന്നവരുമാണെന്ന വിമർശനത്തിന് ഇടയാക്കി. പിന്നീടുള്ള അവരുടെ തിരഞ്ഞെടുപ്പ് വിജയങ്ങളെല്ലാം കൃത്രിമമാണെന്ന് മുദ്രകുത്തപ്പെട്ടു. 25 വർഷങ്ങളായി സംഘർഷം നിലനിന്നിരുന്ന ചിറ്റഗോങ് മലനിരകളിൽ സമാധാനം പുനഃസ്ഥാപിച്ച sheikh ഹസീനയുടെ പ്രയത്നത്തിന് 1998 യുനെസ്കോ സമാധാനത്തിനുള്ള സമ്മാനം നൽകിയിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബങ്ങൾക്ക് ഗവൺമെന്റ് ജോലികളിൽ സംവരണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിദ്യാർത്ഥി പ്രതിഷേധം പിന്നീടതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി ഹസീനയുടെ രാജിയിലേക്ക് നയിക്കുന്ന ഒരു കാരണമായി മാറുകയായിരുന്നു. സംഘർഷം തുടർന്നതോടെ സൈന്യം ഇന്ന് നടപടികൾ സ്വീകരിച്ചു. എന്നാൽ 1947 ഹസീനയുടെ ജനനം മുതൽ രാജ്യത്തിന്റെ ഉയർച്ച താഴ്ചകളുടെ പ്രതിഫലനമായി നിലകൊണ്ട ഒരു നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാന അധ്യായമായി കണക്കാക്കപ്പെടുന്ന ഈ സംഭവം കരുതിക്കൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാണെന്ന് വിശ്വസിക്കപ്പെടുന്നവരും കുറവല്ല.
പ്രക്ഷുബ്ധമായിരുന്ന തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഗ്രനേഡ് ആക്രമണങ്ങളും വധശ്രമവും അടക്കം നിരവധി പ്രതിസന്ധികളിലൂടെ ഹസീന കടന്നുപോയി. അധികാര ദുരുപയോഗത്തെയും അട്ടിമറികളെയും ചോദ്യം ചെയ്തതിന് 3 തവണ അവർ സൈന്യത്തിന്റെ വീട്ടുതടങ്കൽ അനുഭവിച്ചു. ഇന്നത്തെ ബംഗ്ലാദേശിനെ പടുത്തുയർത്തിയ ഹസീന ഇന്ന് എവിടെയെന്ന് പോലും വ്യക്തതയില്ലാതെ തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് താൽക്കാലിക വിട നൽകി പലായനം ചെയ്തിരിക്കുകയാണ്.